Malaikottaivaliban ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണെന്നും തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ് അതെന്നും നടൻ Mohanlal പറയുകയുണ്ടായി. താൻ സിനിമകൾ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നും ഇന്ന് സിനിമകൾ പല മീഡിയങ്ങളിലും കാണാൻ കഴിയുമെന്നും Mohanlal പറയുകയും ചെയ്തു. മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് പറഞ്ഞപ്പോൾ Mohanlal എടുത്തു പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. ഈ സിനിമ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണിത്. ഞാൻ സിനിമ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അത് ഏത് സിനിമയാണെങ്കിലും അങ്ങനെയാണ്. ഇന്ന് സിനിമകൾ പല മീഡിയത്തിലും കാണാവുന്നതാണ്. പക്ഷേ നിങ്ങൾ വാലിബൻ തിയേറ്ററിൽ പോയി കാണണമെന്ന് വാശി ഞങ്ങൾക്കുണ്ട്. കാരണം അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഒരു വർഷം കഷ്ടപ്പെട്ടത്. നന്നാകാൻ സാധ്യതയുള്ള സിനിമ ആയതുകൊണ്ടാണ് അത്തരത്തിൽ വലിയ ക്യാൻവാസിൽ ഒരുക്കുന്നത്. Mohanlal പറഞ്ഞത് ഇങ്ങനെ. ആ വാശി സത്യം പറഞ്ഞാൽ പ്രേക്ഷകരും കാണിച്ചു തുടങ്ങി എന്നതാണ് പിന്നീട് പ്രീസെയിലൂടെ കാണാൻ സാധിച്ചതും. ഗംഭീര ബുക്കിംഗ് ആണ് ചിത്രത്തിനായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ് ലക്ഷം കേരളത്തിൽ നിന്ന് തന്നെ പ്രീസെയിൽ ബിസിനസ്സിലൂടെ നേടിയെന്ന വിവരങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. കൂടാതെ ഇതിൽ ഫാൻ ഷോ കൂടെ വരുമ്പോൾ ഒരു കോടി എന്തായാലും മറികടന്ന കാര്യം ഉറപ്പാക്കാമല്ലോ എന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ എടുത്തു പറയുന്നത്. അപ്പോൾ തന്നെ അവർ ചില കാര്യങ്ങൾ കൂടി എടുത്തു പറയുന്നു. വാലിബൻ ചില റെക്കോർഡുകൾ ആദ്യ ദിനം തന്നെ മറികടക്കും എന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഒരു മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടിയത് Mohanlal ഇന്റെ തന്നെ ഒടിയൻ എന്ന ചിത്രമാണ്. ഏഴ് പോയിന്റ് രണ്ട് കോടിക്ക് മുകളിലായിരുന്നു ആ ഒരു കളക്ഷൻ റിപ്പോർട്ട്. കൂടാതെ വേൾഡ് വൈഡിൽ മരക്കാർ എന്ന ചിത്രമായിരുന്നു ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രം. ഇരുപത് കോടിക്ക് മുകളിലായിരുന്നു ആ കളക്ഷൻ റെക്കോർഡ്. ഇതൊക്കെ വാലിബൻ മറികടക്കുമോ എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. കാരണം ഒരു എക്സലന്റ് പ്രീസെയിൽ ബിസിനസ് മലൈക്കോട്ടൈ വാലിബനായി നടക്കുമ്പോൾ ഇങ്ങനെ ചില ഫിഗറുകൾ തിരുത്തി കുറിക്കപ്പെട്ടേക്കാം എന്നതാണ് എടുത്തു പറയുന്നത്. Mohanlal പറയുന്നു, നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്ന വാശി ഞങ്ങൾക്കുണ്ട് എന്നത്. ആ വാശിയെക്കുറിച്ച് Mohanlal ഇങ്ങനെ പറയുമ്പോൾ ആരാധകരും അത് ഏറ്റെടുത്തിരിക്കുകയാണ് എന്നതാണ് പിന്നീട് കാണാൻ സാധിച്ച ഓരോ അപ്ഡേറ്റുകളിൽ നിന്നും. മലൈക്കോട്ടൈ വാലിബൻ ഒരു ചരിത്രം തന്നെ കുറിക്കും എന്നതിൽ സംശയമൊന്നുമില്ല എന്നാണ് ഇപ്പോൾ ആരാധകരും ഒരേപോലെ പറയുന്നത്. നമുക്കും അത് വിറ്റ്നസ് ചെയ്യാം. എന്തായാലും അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളും.